സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Panjal തോട്ടത്തിൽ മനയിൽ മഹാകിരാതരുദ്രഹോമത്തിന്റെ പൂർണ്ണാഹൂതി നാളെ നടക്കും. മെയ് ഏഴിന് ആരംഭിച്ച ഈ വർഷത്തെ യജ്ഞം പതിനെട്ടാം തീയതിയാണ് സമാപിക്കുന്നത്.
സമസ്തലോകോത്ഭവകാരണായ ഭാവാന്തിബോധായ ഭയാപഹായ ഭൂതേശ്വരായ അഖിലഭൂതിദായ കിരാതരൂപായ നമഃ ശിവായ. കല്യാണദായ മലവിഗ്രഹായ ജ്ഞാനസ്വരൂപായ ഗുണാലയായ വിഖ്യാതവീരായ വിശാരദായ കിരാതരൂപായ നമഃ ശിവായ.
नस्तार्क्ष्यो अरिष्टनेमि स्वस्ति नो बृहस्पतिर्दधातु। प्रेम पयः पृथिव्यां पय ओषधीषु पयो दिव्यन्तरिक्षे पयोदाः पयस्वते प्रदिशः सन्तु मह्यम्। ॐ विष्णोरराटमसि विष्णो सन्निष्ठो विष्णो धूर्वसि विष्णो धूर्वसि विष्णवसि विष्णुत्वा। ॐ अग्निदेवता वातो देवता देवता।
നാളെ ഏഴരയ്ക്ക് മഹാകിരാതരുദ്രഹോമം തുടങ്ങും. അതെൻ്റെ ഗുരുനാഥനായിട്ടുള്ള അഴകത്ത് ശാസ്ത്രശർമ്മ നമ്പൂതിരിപ്പാട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള സമ്പ്രദായമാണ് മഹാകിരാതരുദ്രഹോമം. അത് നാളെ ഈ ഇത്രയും ദിവസം എട്ടാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ, നാളെ വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ജീവജാലങ്ങൾക്കും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന, എല്ലാവർക്കും നന്മ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്ന വൈദിക സങ്കല്പം, പ്രാചീനമായിട്ടുള്ള ഇരുപതിനായിരം മുപ്പതിനായിരം വർഷം പഴക്കമുള്ള ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഈ വേദങ്ങളിൽ നിന്നൊക്കെയുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിലുള്ള ഹോമം. അപ്പോൾ അതിൽ പ്രാർത്ഥന എല്ലാം കൂടി നാളെ സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, യുദ്ധങ്ങളില്ലാത്ത, സന്തോഷം മാത്രം, പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്തൊരു ലോകം, കൊറോണ പോലെയുള്ള മഹാമാരികൾ മനസ്സിലായില്ലേ, അതുപോലെ മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയുള്ള അഹിംസ അല്ല ഹിംസ, ഇതൊക്കെ പോകുന്ന ആ ഒരു വലിയൊരു സങ്കല്പത്തിലാണ് അത് ചെയ്യുന്നത്. അത് അതിൻ്റെ പൂർണ്ണാഹുതിയാണ് നാളെ നടക്കുന്നത്. തുടർന്ന് പിന്നെ ഇന്നൊരു പ്രധാന ഒരു കാര്യം കൂടി ഉണ്ട്. ഇന്നൊരു വാരസദ്യ പറഞ്ഞിട്ട് ഒരു എൺപത് വർഷം തൊണ്ണൂറ് വർഷം മുമ്പ് നശിച്ചു പോയൊരു സമ്പ്രദായമുണ്ട്. ച അപൂർവം ചില ഇല്ലങ്ങളിലൊക്കെ അത് ഉണ്ടാവും. പക്ഷേ ജനകീയ അടിസ്ഥാനത്തിൽ ആ ആ പാചകവിധി നഷ്ടപ്പെട്ടു പോയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇന്ന് രാ വൈകുന്നേരം ഒരു ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം ഇവിടെ അതാണ്. ഒരു ഏഴ് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുക ആ ഭക്ഷണം. അതിന് ഈ ഉള്ളി മുളകൊന്നും ഉപയോഗിക്കാണ്ട് ഉണ്ടാക്കണ ഭക്ഷണമാണ്. പക്ഷേ ഭയങ്കര ഒരു ഒരു പ്രത്യേക രുചിയാണ് അതിന്. അതിപ്പോൾ രുചി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കണു, പക്ഷേ അതൊരു പ്രത്യേക ഒരു ഇതാണ്, അത് കൂട്ടാണ്, പ്രത്യേക രസക്കൂട്ടിലുള്ള പ്രാചീന കാലത്തുണ്ടായിരുന്ന ഒരു ഭക്ഷണ രീതി നമ്മൾ പുനർ ഇതാക്കണം. പിന്നെ വേറൊരു പ്രത്യേകത, പതിനെട്ടാം തീയതി കാലത്ത് ഗംഭീര എഴുന്നള്ളിപ്പുണ്ട്. അത് പരക്കാട് തങ്കപ്പമാരാരും പാഞ്ഞാൾ വേലുക്കുട്ടി പിന്നെ ചോ കല്ലേക്കുളങ്ങര കൃഷ്ണമാര് ഒക്കെ പങ്കെടുക്കുന്ന ഗംഭീര പഞ്ചവാദ്യമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ഒരു തിരുവിതാംകൂർ സദ്യയുണ്ട്. അതായത് ആറന്മുള വെള്ളസദ്യമായിരുള്ളൊരു ഒരു പരിപാടി. അതിന് പ്രത്യേക ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വന്ന് അത് ഭംഗിയാക്കുമെന്ന് പ്രതീക്ഷിക്കണം. അത് എല്ലാവരും പങ്കെടുക്കണം. അത് ഈ നാട്ടിൽ അത്ര പ്രചുര പ്രചാരമുള്ളതല്ല. അത് അത് ഒരു തിരുവിതാംകൂർ സമ്പ്രദായമാണ്. പിന്നെ ഊട്ടും കൊട്ടും എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റായിട്ട് നമുക്ക് ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ. പിന്നെ ഇത്തവണ ഈ കൾച്ചറൽ പ്രോഗ്രാമൊന്നും ഉണ്ടായില്ല ഗുരുനാഥൻ്റെ വിയോഗം നിമിത്തം. വേറെ അപ്പോൾ എല്ലാം ബാക്കിയെല്ലാം നമ്മൾ ഇതായിട്ടുണ്ട്. പിന്നെ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെയും മക്കളുടെയും ഒരു ട്രിപ്പിൾ തായമ്പക, പെരുമനം കുട്ടന്മാരാരുടെ വൈകുന്നേരം നടക്കുന്ന മേളം, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. മേളമൊക്കെ നമുക്ക് ഇപ്പോൾ ഈ തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒന്നും അടുത്ത് പോയിട്ടൊന്നും സാധാരണ ആളുകൾക്ക് കാണാൻ സാധിക്കില്ല, ആ അടുത്തൊന്നും കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും ജനത്തിരക്കുണ്ടാവും ഇവിടെ. ഇവിടെ പിന്നെ അത്ര തിരക്കുണ്ടാവില്ല. എല്ലാവർക്കും അടുത്ത് നിന്ന് എന്താണ് ഇതെന്നൊക്കെ കാണാം. അതിനെല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ സ്വാഗതമാണ്.